ഹായ് ഗായ്സ്, ഇന്ന് നമ്മളിത് റിത്തൂട്ടനൊന്ന് ഹോമിയോയിൽ കാണിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അവന് ഇതുവരെ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ആയിട്ട് ഹോസ്പിറ്റലൊന്നും പോകേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് നമ്മളിങ്ങനെ കാണിച്ച് തുടങ്ങുമ്പോൾ ഒന്ന് ഹോമിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. വരവൂർ തന്നെയാണേ. വരവൂർ തളിയിൽ നമ്മുടെ ഗവൺമെൻറ് LP സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് കേട്ടോ ഈ ഹോമിയോ ഡിസ്പെൻസറി വരുന്നത്. അപ്പോൾ ഒരു തിരക്കുകളും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു ഹോസ്പിറ്റൽ അന്തരീക്ഷം നമുക്ക് ഫീൽ ചെയ്യാത്ത ഒരു ഹോസ്പിറ്റലാണ്. നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാലേ പെട്ടെന്ന് നമുക്കൊന്ന് കാണിച്ചിട്ട് പോരാൻ പറ്റിയിട്ടുള്ള ഒരു ഹോസ്പിറ്റലാണ്. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഒന്ന് കയറി നോക്കാം എങ്ങനെയുണ്ട് ഉള്ളിൽ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോണ വഴിക്ക് കണ്ടിട്ടുണ്ട് എന്നല്ലാതെ കയറിയിട്ടൊന്നുമില്ല. റീത്തോട്ടിന് ഇപ്പോൾ ഒരു 2-3 ദിവസമായിട്ട് ചെറിയ കഫക്കെട്ടും ചുമയും ഒക്കെ കാണാനുണ്ട്. അപ്പോൾ അത് മാറിയിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് വന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഡോക്ടറിൻ്റെ പേര് ബിന്ദു എന്നാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ കാണിക്കാൻ വേണ്ടി കയറിയിരുന്നതും റീത്തോട്ടൻ മടിയിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോയി ഡോക്ടറിൻ്റെ ചെയറിൻ്റെ അടുത്തൊക്കെ പോയി നിന്നിട്ട് നല്ല കളിയാണ് കേട്ടോ. ഇവനെ കാണിക്കാനാണ് ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് ഗൈസ്. എന്താ അവസ്ഥ അല്ലേ. അപ്പം അങ്ങനെ ഞങ്ങൾ ഡോക്ടറെയൊക്കെ കാണിച്ച് മരുന്നൊക്കെ എഴുതി നമ്മൾ ഫാർമസി കയറി മരുന്നൊക്കെ വാങ്ങിയിട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയപ്പോൾ ദാ വല്യച്ഛൻ കുട്ടീസിന് ബിസ്ക്കറ്റും പാപ്പുമൊക്കെ വാങ്ങി വന്നിട്ട് അപ്പോൾ അവരതൊക്കെ ഇരുന്ന് കഴിക്കുകയാണ്. അങ്ങനെ നാളെ സൺഡേ ആണ്. അപ്പോൾ കുട്ടീസിന് സ്കൂളൊന്നും ഇല്ലാത്ത കാരണം ഞങ്ങൾ രാത്രി ഇത് ഏട്ടൻ്റെ വീട്ടിൽ പോവാണ്, ചിറ്റണ്ടയിൽ. അപ്പോൾ ഇന്ന് നൈറ്റ് അവിടെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ വരവൂര് മസ്താനുപ്പാപ്പയുടെ പള്ളി. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ടാറ്റാ.